ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് സൗമ്യ. എല്ലാവർക്കും എം ഫോർ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുന്ദരവും മൃദുലവുമായ ചർമ്മം എല്ലാവരുടെയും സ്വപ്നമാണ്. എന്നാൽ ചൂടും പൊടിയും വിയർപ്പുമെല്ലാം കൂടി ചർമ്മത്തിൽ സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങൾ നിരവധിയാണ്. ഇന്ന് പലരും നേരിടുന്ന പ്രശ്നമാണ് കഴുത്തിലെ കറുപ്പ് നിറം. മുഖത്തേക്കാൾ ഇരുണ്ടിരിക്കുന്ന കഴുത്ത് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനോ അതുപോലെ പൊതുവേദിയിൽ നിൽക്കാനോ ഉള്ള പലരുടെയും ആത്മവിശ്വാസം ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. കഴുത്തിലെ കറുപ്പ് നിറം പല കാരണങ്ങളുണ്ട് ഇതിന്. ജീവിതശൈലിയും അതുപോലെ ഹോർമോൺ വ്യതിയാനവും അമിതവണ്ണവും മൂലം ഇതുണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. എന്നാൽ കഴുത്തിൻ്റെ ചർമ്മത്തിലുണ്ടാ നമ്മുടെ പരിചരണത്തിൽ വരുത്തുന്ന വീഴ്ചകളാണ് പ്രധാനമായിട്ടുള്ള കാരണമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നമ്മൾ മുഖത്ത് മോയ്സ്ചറൈസറും അതുപോലെ സ്ക്രബും ചെയ്തുമൊക്കെ നമ്മൾ ഭംഗിയായിട്ട് സൂക്ഷിക്കുമെങ്കിലും കഴുത്തിൽ ഇതൊന്നും നമ്മൾ ചെയ്യാറില്ല. കഴുത്തിലെ കറുപ്പ് നിറം നിങ്ങളെ അസ്വസ്ഥരാക്കുന്നുണ്ടോ എങ്കിൽ ഇനിയും വൈകേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് നമുക്ക് ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താനായിട്ട് കഴിയുന്നതാണ്. നഷ്ടപ്പെട്ട ആത്മവിശ്വാസം നമുക്ക് തിരിച്ചു പിടിക്കാൻ ഇതിലൂടെ കഴിയുന്നതാണ്. ഇതിനായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ജസ്റ്റ് ഒരു കാര്യം, ഒരു റിക്വസ്റ്റ് ഞാൻ പറയുകയാണ്. നിങ്ങൾ ആരെങ്കിലും എൻ്റെ ഈ ചാനൽ ഇപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് ബെലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സൗന്ദര്യ സംരക്ഷണത്തിൽ നമ്മൾ നമുക്ക് ഒഴിവാക്കാനാകാത്ത ഒരു പ്രകൃതിദത്ത വസ്തുവാണ് കറ്റാർവാഴ. നമ്മുടെ കഴുത്തിലെ കറുപ്പ് നിറത്തിന് പരിഹാരമായിട്ട് ഇത് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. കറ്റാർവാഴയിൽ നിന്ന് നമുക്ക് ജെല്ലെടുക്കാം. ഇത് നമ്മുടെ കഴുത്തിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. നമ്മൾ ദിവസവും ഇങ്ങനെ ചെയ്താൽ നമ്മുടെ കഴുത്തിലെ കറുപ്പ് നിറം കുറയുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ നമ്മുടെ ചർമ്മം കറുക്കാൻ കാരണമാകുന്ന എൻസൈമുകളുടെ പ്രവർത്തനം നിയന്ത്രിക്കാൻ കറ്റാർവാഴയുടെ ജെല്ലിനാകും. നമ്മുടെ ചർമ്മത്തെ ഈർപ്പത്തോടെ നിലനിർത്താനും അതുപോലെ പോഷകങ്ങൾ നൽകാനും ഇതിന് കഴിവുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് കറ്റാർ വാഴയിലൂടെ നമുക്ക് ലഭിക്കുന്ന സൗന്ദര്യ ഗുണങ്ങളെക്കുറിച്ച്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നല്ലൊരു മാർഗമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒന്നാണ് ബേക്കിംഗ് സോഡ. ഇത് ഞാൻ എല്ലാവർക്കുമായിട്ട് റെക്കമെൻഡ് ചെയ്യില്ല, കാരണം ഒരുപാട് പേരുടെയും സ്കിന്നിന് ഇത് ചേരുന്ന ഒരു ടൈപ്പല്ല. എങ്കിലും ഞാനൊന്ന് പറയാം. ഇതിനായിട്ട് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ എടുത്ത് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കുഴമ്പ് രൂപത്തിലാക്കുക. ഇത് നമ്മുടെ കഴുത്തിൽ പുരട്ടി ഉണങ്ങിയതിന് ശേഷം വിരലുകൾ കൊണ്ട് സ്ക്രബ് ചെയ്ത് കളയുക.
വെള്ളം കൊണ്ട് കഴുകി വൃത്തിയാക്കിയ ശേഷം ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ പുരട്ടുക. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നമുക്ക് മാറ്റം അനുഭവപ്പെടുന്നതാണ്. നമ്മുടെ ചർമ്മത്തിലെ മൃതകോശങ്ങളെയും അഴുക്കിനെയും നീക്കം ചെയ്യാൻ ബേക്കിംഗ് സോഡയ്ക്ക് കഴിവുണ്ട്. അപ്പം ഇത് ഞാൻ എല്ലാവർക്കുമായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നില്ല. വളരെ സെൻസിറ്റീവ് സ്കിന്നാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ സ്കിപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്. പിന്നെ നമുക്ക് ഉരുളൻകിഴങ്ങ് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. വളരെ നല്ലൊരു മികച്ച ഫലം തരുന്ന ഒന്നാണ് ഉരുളൻകിഴങ്ങ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. നമുക്കിതിനായിട്ട് ഒരു ഉരുളൻകിഴങ്ങെടുത്ത് മുറിച്ച് കഷ്ണങ്ങളാക്കുക. അതിനുശേഷം അതിൻ്റെ നീര് നമുക്ക് പിഴിഞ്ഞെടുക്കാം. ഒന്ന് മിക്സിയിലൊക്കെ അടിച്ചതിന് ശേഷം നമുക്കൊരു അരിപ്പയിൽ നമുക്ക് അരിച്ചെടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അങ്ങനെ എടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ നീര് നല്ല രീതിയിൽ തന്നെ കിട്ടുന്നതായിരിക്കും. ഇത് നമ്മുടെ കഴുത്തിൽ പുരട്ടിയതിന് ശേഷം ഉണങ്ങിയതിന് ശേഷം നമുക്ക് ഇളം ചൂടുവെള്ളത്തിൽ കഴുകി കളയാവുന്നതാണ്. ദിവസവും രണ്ടു നേരം ഇങ്ങനെ നമുക്ക് ചെയ്യാം. ഉരുളൻകിഴങ്ങിന് ബ്ലീച്ചിങ് ഗുണങ്ങളുണ്ട്. ഇത് നമ്മുടെ ചർമ്മത്തിൽ പ്രവർത്തിച്ച് ഇരുണ്ട നിറം കുറയ്ക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്നതാണ്. അതുപോലെ നമുക്ക് യൂസ് ചെയ്യാൻ കഴിയുന്ന ഒന്നാണ് തൈര്. ഇതിനായിട്ട് നമുക്ക് രണ്ട് ടീസ്പൂൺ കട്ടി തൈരെടുത്ത് ഇതിലേക്ക് ഒരു സ്പൂൺ നാരങ്ങയുടെ നീര് ചേർക്കുക. നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ കഴുത്തിൽ പുരട്ടുക. ഇരുപത് മിനിറ്റിന് ശേഷം നമുക്കിത് കഴുകി കളയാവുന്നതാണ്. ദിവസവും ഓരോ തവണ നമ്മൾ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഇത്തരത്തിൽ നമ്മുടെ കഴുത്തിലെ കറുത്ത പാടിനെ നമുക്ക് ഇല്ലാതാക്കാനായിട്ട് സാധിക്കുന്നതാണ്. നാച്ചുറൽ എൻസൈമുകളാൽ സമ്പന്നമാണ് തൈര്. ഇത് നാരങ്ങാ നീരിലുള്ള ആസിഡുകളുമായി ചേർന്ന് പ്രവർത്തിച്ച് നമ്മുടെ കറുപ്പ്, നമ്മുടെ കഴുത്തിലുണ്ടാകുന്ന കറുപ്പ് നിറം നീക്കം ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കുന്നതാണ്. പിന്നെ നമുക്ക് ഇതുപോലെ നമുക്ക് യൂസ് ചെയ്യാൻ കഴിയുന്ന ഒന്നാണ് മഞ്ഞൾ. നമുക്കെല്ലാവർക്കും അറിയാം, സൗന്ദര്യ സംരക്ഷണത്തിന് നമുക്ക് ഒഴിച്ചു നിർത്താൻ കഴിയാത്ത ഒന്നാണ് മഞ്ഞൾ. ഇതിനായിട്ട് നമുക്ക് അര സ്പൂൺ തൈരെടുത്ത് അതിൽ കാൽ ടീസ്പൂൺ മഞ്ഞൾ ചേർക്കുക. ഇത് മിക്സ് ചെയ്ത് നമുക്ക് കുഴമ്പ് രൂപത്തിലാക്കി കഴുത്തിൽ പുരട്ടാം. ഇതൊരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് ഇളം ചൂടുവെള്ളത്തിൽ കഴുകി കളയാവുന്നതാണ്. ദിവസവും ഇങ്ങനെ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തന്നെ ഇതിലൂടെ ലഭിക്കുന്നതാണ്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് എല്ലാവർക്കുമായിട്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ടിപ്പാണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെന്ന് പറയുന്നത്, നമ്മൾ മുഖം കഴുകുമ്പോൾ നമ്മൾ കഴുത്തും കഴുകാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് നമ്മുടെ മുഖത്തിൻ്റെ പരിചരണത്തിന് ഉപയോഗിക്കുന്ന സൺസ്ക്രീന്, മോയ്സ്ചറൈസർ എന്നിവ നമ്മൾ കഴുത്തിലും ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. സാധാരണ ചിലരൊക്കെ അത് മുഖത്ത് മാത്രമായിട്ട് അപ്ലൈ ചെയ്യാൻ ചെയ്യാറാണ് കൂടുതൽ ശ്രദ്ധിക്കുന്നത്. അങ്ങനെയാണ് കൂടുതലായിട്ട് ചെയ്തു വരുന്നത്. അങ്ങനെ ചെയ്യാതെ നമ്മൾ മുഖത്ത് നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ മുഖ സൗന്ദര്യത്തിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഏതൊരു പ്രോഡക്റ്റും നമ്മൾ കഴുത്തിൽ കൂടി യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.
പിന്നെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒന്നാണ് ചൂടാക്കിയ എണ്ണ നമുക്ക് കഴുത്തിൽ പുരട്ടാനായിട്ട് എടുക്കാം. ചൂടാക്കിയെന്ന് പറയുമ്പോൾ നല്ല ചൂടല്ല, നമുക്ക് നമ്മുടെ സ്കിന്നിൽ പുരട്ടാൻ പറ്റുന്ന രീതിയിലുള്ള ചൂട്, ഇളം ചൂടാക്കിയ എണ്ണ നമ്മുടെ കഴുത്തിൽ പുരട്ടി നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. മാസത്തിൽ രണ്ട് തവണ ഇതിനായിട്ട് നമ്മൾ സമയം കണ്ടെത്തിയേ പറ്റത്തുള്ളൂ. പിന്നെ നമ്മൾ അലർജി ഉണ്ടാക്കുന്ന ലോഹങ്ങൾ കൊണ്ട് നിർമ്മിച്ച മാലകൾ ഉപയോഗിക്കുന്നത് നമ്മുടെ കഴുത്ത് കറുക്കാനായിട്ട് ഒരു കാരണമാകും. ഇവ നമ്മൾ നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ളതാണെങ്കിൽ പോലും നമ്മൾ ഉപേക്ഷിക്കുന്നതായിരിക്കും കൂടുതലും നല്ലത്. ഈ രീതിയിൽ നമ്മുടെ കഴുത്തിനടിയിൽ കഴുത്തിലുണ്ടാകുന്ന കറുപ്പ് നിറത്തെ നമുക്ക് ഇല്ലാതാക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്ന വഴികളാണ് ഇതെല്ലാം തന്നെയും. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ടിപ്പുകൾ നിങ്ങൾ യൂസ് ഇതിലേതെങ്കിലും ഒരു ടിപ്പ് നിങ്ങൾ യൂസ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് ലഭിക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം ഒരു കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. അതുപോലെ ഒരു ചെറിയ റിക്വസ്റ്റ് കൂടി ചെയ്യുകയാണ്. നിങ്ങൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഈ വീഡിയോ ആരെങ്കിലും ഇപ്പോൾ ആദ്യമായിട്ട് കാണുന്നെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കും ടിപ്സുകൾക്കും ഒക്കെ വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് എൻ്റെ ഈ വീഡിയോയ്ക്ക് തൊട്ട് താഴെയായിട്ട് നിങ്ങൾക്കൊരു ചുമന്ന സബ്സ്ക്രൈബ് എന്നെഴുതിയ ബട്ടൺ കാണാൻ സാധിക്കും. ജസ്റ്റ് അതൊന്ന് ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ കൂടെയായിട്ട് തന്നെ ഒരു കുഞ്ഞു ബെല്ലിൻ്റെ ഐക്കണും വരുന്നതായിരിക്കും. ജസ്റ്റ് അതുകൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചിരിക്കുക. നമ്മളെല്ലാ ദിവസവും videos അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എന്ന് രാവിലെ എട്ട് മണിക്ക് തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതെല്ലാം മിസ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നാളെ നമുക്ക് ഇതിലും മികച്ച ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Take care.